മഴക്കാലമായാൽ ക്യാമ്പിലാണ്. തിരികെ എത്തുമ്പോൾ വീടുണ്ടാകുമോ എന്ന് ഉറപ്പുണ്ടാകില്ല. കഴിഞ്ഞ മഴക്കാലം വരെ വീടുണ്ടായിരുന്ന പലരും ഇന്ന് ഭവനരഹിതരാണ്. മാനമൊന്നു കറുത്താൽ കടലാക്രമണ ഭീഷണി നേരിടുന്ന CHELLANAM PUTHENTHOD പ്രദേശത്തെ ജനങ്ങളുടെ മനസ്സിൽ ആധിയാണ്. എപ്പോൾ വേണമെങ്കിലും കിടപ്പാടം നഷ്ടപ്പെടും. കുഞ്ഞുമക്കളെയും പ്രായമായവരെയും കൂട്ടി ക്യാമ്പുകളിലേക്ക് മടങ്ങണം. കടലാക്രമണ ഭീഷണിയില്ലാതെ സമാധാനമായി ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയുടെ കഥയാണ് പുത്തൻതോടിന് പറയാനുള്ളത്. 2019 ആരംഭിച്ച പ്രതിഷേധം 2000 ദിവസം പിന്നിട്ട് സമരചരിത്രങ്ങളിൽ ഇടം പിടിച്ചെങ്കിലും അധികൃതരുടെ കാഴ്ച മങ്ങിത്തന്നെയിരിക്കുന്നു. അവർ ഇതുവരെ പുത്തൻതോട് ജനതയെ കാണുന്നില്ല. പുത്തൻതോട് മുതൽ FORT Kochi വരെ ടെട്രാപോഡ് കടൽഭിത്തി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരം ഇപ്പോഴും തുടരുകയാണ്.
ഉടനെ നിർമ്മിക്കുക. ടെട്രാപോഡ് കടൽ ഭിത്തി തീരം സംരക്ഷിക്കാനായി എന്ന് വരും സർക്കാരേ?
ചെല്ലാനം ഫിഷിംഗ് ഹാർബർ മുതൽ പുത്തൻതോട് വരെ 7.36 കിലോമീറ്റർ ടെട്രാപോഡ് കടൽഭിത്തിയും 6 പുലിമുട്ടുകളും നിർമ്മിച്ച് സംരക്ഷിച്ചുവെങ്കിലും അവശേഷിക്കുന്ന പ്രദേശങ്ങൾ ഇപ്പോഴും കടലാക്രമണ ഭീഷണിയിലാണുള്ളത്. ഭയത്തോടെയാണ് ഞങ്ങൾ ഇവിടെ കഴിയുന്നതെന്ന് ജൂഡിത്ത് പറയുന്നു.
ഞങ്ങളെല്ലാവരും ഉപവാസം എടുത്ത് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഞങ്ങൾ നോക്കുന്നതാണ് ഈ കാര്യം. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് ചെയ്തു തരാണെങ്കിൽ ഞങ്ങൾക്ക് പറ്റും. ഞങ്ങൾ ആരോട് ഇതൊക്കെ പറയേണ്ടത്? എല്ലാവരും വന്ന് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നിനും ഒരു പോംവഴി ഞങ്ങൾക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് തന്നെ ഞങ്ങൾക്ക് ഇപ്പം തന്നെ ചെയ്താലേ പറ്റുള്ളൂ. അടുത്ത കടൽ കയറുന്ന എപ്പോഴാണ് ഏത് സമയത്താണെന്ന് അറിയാൻ പറ്റില്ല. ഞങ്ങൾ നോക്കിയിരിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ഈ ഞങ്ങളുടെ ഇത് നിങ്ങൾ കാണുന്നത്. കണ്ടില്ല, ഓരോ ഞങ്ങൾക്ക് കല്ല് പോലും ഇവിടെ ഇല്ല. ഇതൊന്നും ഇപ്പോൾ ഈ കാണുന്ന കല്ലൊന്നുമല്ല. ഇത് ഒരു കടൽ കയറി ഇതെല്ലാം ഇവിടുന്ന് പോകും. പോയി എവിടെ പോയി കിടക്കണം? ചിലപ്പോൾ വീടുകളിലൊക്കെ വന്ന് ഇടിക്കണം. അവിടെ തന്നെയാണെങ്കിൽ ഒരു വീടൊക്കെ നശിച്ചത് ഇവിടുന്ന് കല്ലൊക്കെ അടിച്ച് കയറിയിട്ടാണ് അവിടെ വീടുകളൊക്കെ നശിച്ചത്. ഞങ്ങൾക്ക് ഒത്തിരിയേറെ വിഷമങ്ങൾ. ഞങ്ങൾ ഓരോ ദിവസം ഞങ്ങൾ കടന്നു പോകുന്നത് ഞങ്ങൾ ഒത്തിരിയേറെ ഭീതിയിലാണ് ഞങ്ങളത് കടന്നു പോകുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഇതിൻ്റെ അധികൃതരോട് ഞങ്ങൾ പറയുന്നത്.
കടൽ കയറിയാൽ സ്ത്രീകളായ ഞങ്ങൾക്ക് പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഞങ്ങളെ രക്ഷിക്കണം. അധികൃതർ വാഗ്ദാനങ്ങൾ നൽകി പോയതല്ലാതെ കാര്യമുണ്ടാകുന്നില്ല. ഉറങ്ങിയെഴുന്നേൽക്കുന്നതിനിടയിൽ ഞങ്ങളെ കടൽ കൊണ്ടുപോകുമോ എന്ന ഭീതിയിലാണ് ഓരോ ദിവസവും കടന്നുപോകുന്നതെന്ന് ജൂലിയറ്റ് ഫ്രാൻസിസ് പറയുന്നു.
ഞങ്ങൾക്കിവിടെ ജീവിക്കണമെങ്കിൽ ചെല്ലാനം മുതൽ ചെയ്ത പോലെ തന്നെ ടെട്രോപോഡും പുലിമുട്ടും കല്ലും ഞങ്ങൾക്ക് ആവശ്യമാണ്.
അവിടുത്തെ ആൾക്കാരെ സുരക്ഷിതമാക്കിയ പോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരെയും സുരക്ഷിതമാക്കാനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇനി വേറെ ഒരിടത്തും ഒരു സ്ഥലം മേടിച്ച് വീട് വെക്കാനോ പോകാനോ അതിനുള്ള കഴിവും സാമ്പത്തികവും ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഈ കടലിലെ ജോലിയെടുത്താണ് അവരൊക്കെ ജീവിക്കുന്നത്. വേറെ എവിടെ പോയി താമസിച്ചു തന്നാലും ഞങ്ങൾക്ക് ഇതേപോലെ സുരക്ഷിതമായൊരു സ്ഥലം ഞങ്ങൾക്ക് കിട്ടില്ല.
ചെല്ലാനത്തെ 7.5 കിലോമീറ്റർ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിച്ച് സുരക്ഷിതമാക്കിയതുപോലെ ഞങ്ങളെയും സംരക്ഷിക്കണം. വർഷകാലമെത്താൻ കഷ്ടിച്ച് 2 മാസം മാത്രമാണ് ബാക്കി. അടിയന്തരമായി ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വിഷയത്തിൽ പരിഹാരം കാണാൻ രാഷ്ട്രീയക്കാരും അധികാരികളും എത്തിയെങ്കിലും ഒരു കാര്യവുമുണ്ടാകുന്നില്ലെന്ന് ഇവർ പറയുന്നു.
ഇത് എല്ലാ വർഷവും നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ പെടുത്തുന്നുണ്ട്. അവർ വന്നിട്ട് കുറച്ച് മണൽ ചാക്ക് വെച്ചിട്ട് തിരിച്ചു പോകും. അതാണ് ചെയ്യണത്. ഇത് ആദ്യം 11.5 കിലോമീറ്റർ പണിയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്നേരം ഇവിടെ അളവൊക്കെ എടുത്തിട്ട് റോഡ് ഒക്കെ നിർമ്മിക്കാനുള്ള എല്ലാം ചെയ്തതാണ്. അതിനുശേഷമാണ് ഇത് 8.5 കിലോമീറ്ററായിട്ട് ചുരുക്കിയത്.
ഏപ്രിൽ 11-ാം തീയതി കളക്ട്രേറ്റിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തി. ഞങ്ങൾ മൂന്ന് ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. ഒന്ന്, ഇപ്പോൾ വന്ന് നിൽക്കുന്ന പണി തുടർന്നും വടക്കോട്ട് പൂർത്തിയാക്കുക. രണ്ട്, ഈ വർഷത്തെ ബഡ്ജറ്റിൽ 2025-26-ലെ ബഡ്ജറ്റിൽ ഒരു 100 കോടി രൂപ ജിയോ ട്യൂബ് പുലിമുട്ടിന്, ഓഫ്ഷോർ പുലിമുട്ടിന് നീക്കി വെച്ചിട്ടുണ്ട്. ആ നീക്കി വെച്ചിരിക്കുന്നതിൽ കുറച്ച് തുകയെടുത്ത് സൗദി മാനാശ്ശേരി ബീച്ച് റോഡ് പ്രദേശങ്ങളിൽ പുലിമുട്ടിടുക. അതുകൂടാതെ കൊച്ചിൻ പോർട്ട് ട്രെഡ്ജ് ചെയ്തേച്ചും പുറംകടലിൽ കൊണ്ടേ കളയുന്ന എക്കല് മണ്ണ് അത് വേറെ 20 കിലോമീറ്റർ പടിഞ്ഞാറ് കൊണ്ടേ കളയുന്നതിന് പകരം ഞങ്ങളുടെ ഈ തീരക്കടലിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുക.
ചെല്ലാനം മുതൽ 7 കിലോമീറ്റർ ടെട്രാപോഡ് കടൽഭിത്തി പൂർത്തിയായതോടെയാണ് അവശേഷിക്കുന്ന പ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമായതെന്നും പ്രദേശവാസികൾ പറയുന്നു. അവിടെയായിരുന്നു എന്റെ വീട്, കടലിലേക്ക് നിറകണ്ണുകളോടെ നോക്കി ചിന്നമ്മ പറയുന്നു.
ഇനി കടൽ കയറിയാൽ ഞങ്ങളൊരു കുഞ്ഞുണ്ടാവൂല, അത്ര അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഇപ്പം. എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ എല്ലാം അടച്ചു കഴിഞ്ഞ് ഇനിയുള്ള ഇത് ഞങ്ങൾക്കാണ് ഇന്നത്തെ ദുരിതങ്ങൾ. അത് ഈ ഒരു ഇത് വന്നേക്കണ കാരണം കൊണ്ട് എത്ര ഞങ്ങൾക്ക് കടൽ നന്നായിട്ട് ഇടിക്കും.
ഒരാളും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. 3 കിലോമീറ്റർ വരെ കടൽ വിഴുങ്ങി. എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് അവർ കണ്ണീരോടെ പറയുന്നത് കേൾക്കാൻ ഇനിയെങ്കിലും അധികാരികൾ തയ്യാറാകണം. ETV Bharat, Ernakulam.